Hi guys, welcome back to Mikkus Media. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇന്ന് അമ്മയ്ക്ക് ഓരോ അവർക്കൊക്കെ പകരം ഞാനാണെന്ന് വീഡിയോയുടെ ഫ്രണ്ടിൽ വന്നത്. കാരണം ഇന്ന് നമുക്ക് ഇവരുടെ റിയാക്ഷൻ നോക്കാം. ഇവർ എല്ലാ ദിവസവും അമ്മയാണ് ഇവരെ വൈകിട്ട് തുറന്നു വിടുന്നത്. പക്ഷേ ഇന്ന് അമ്മയെ കാണാത്തപ്പം ഇവരുടെ റിയാക്ഷൻ നോക്കാം. അമ്മയ്ക്ക് പകരം ഇന്ന് ഞാൻ അയച്ചു വിടാം. ഇവരെ മൂന്നുപേരെ അയച്ചു വിടുന്നുള്ളൂ. പിങ്കുവിനെയും പപ്പീനെയും മിക്കുവിനെയും. റോക്കി അയച്ചു വിടുന്നില്ല. അപ്പം കാശിയെ വിളിക്കാം. അവളെ തുറന്നു വിട്ടാലേ എനിക്ക് വീഡിയോ എടുക്കാൻ ഒക്കത്തുള്ളൂ. അശ്മി, ഞാൻ പറയുമ്പോഴേ വീഡിയോ ചേ ഞാൻ പറയുമ്പോഴേ ഇതൊന്ന് തുറന്നിടക്കണേ. നമുക്ക് ഈ കതവങ്ങ് അടച്ചിടാം. ഇവ തള്ളി തുറക്കുമോ നോക്കാം. ആ തുറന്നു കേട്ടോ. മിക്കൂനെയും കൂടെ. ഏ ഏ തള്ളി തള്ളി തുറന്ന് പോയടേ. പിങ്കു കണ്ടുപിടിച്ചോ അമ്മേ? അമ്മ എന്തേ? അമ്മച്ചി എന്തേ? പിങ്കു അമ്മച്ചി എന്തേ? പിങ്കുവേ, നിങ്ങൾ കണ്ടുപിടിച്ചില്ലയോ? അമ്മ വീട് വിട്ട് പോയി, നിങ്ങളെ നോക്കാൻ വയ്യെന്ന്. പിങ്കു അമ്മച്ചി എന്തേ? പിങ്കു കണ്ടോ?
എന്റെ കൂടെ പാത്ത് വന്നിരിക്കുന്നു. എന്റെ കൂടെ പാത്ത് വന്നിരിക്കുന്നു.
അമ്മ നമുക്ക് അവരെ പറ്റിക്കാം.
ഇവരാരും കാണാതെ എന്റെ കൂടെ പാത്ത് വന്നിരിക്കുന്നു. പിങ്ക് കണ്ടുപിടിച്ച്, പിങ്ക് കണ്ടുപിടിച്ച്.
അടിയായി അടിയായി.
ആ മതി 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 മതി. ഏയ് ഏയ് മതി മതി ആ മതി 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 മതി. കണ്ടുപിടിച്ച്, പിങ്ക് കണ്ടുപിടിച്ച്. എന്നിട്ട് പിങ്ക് എന്റെ കൂടെ അവിടെ വന്ന് പാത്തിരിക്കുക.
ആദ്യം ഇവിടെ വന്നൊക്കെ നോക്കിട്ട് പോയി.
അവർക്ക് അവർക്ക് മണം കിട്ടുന്നുണ്ട്, പക്ഷെ എവിടെയാന്നുള്ള ഒരു ഇതറിഞ്ഞു.
ആദ്യം ഈ റൂമിലൊക്കെ വന്ന് കേറി, എന്നിട്ടും കണ്ടുപിടിച്ചില്ല.
പിങ്കു എന്നെ കണ്ടുപിടിച്ച്. എന്നിട്ട് പിങ്കു എന്റെ കൂടെ അങ്ങ് പാത്തിരിക്കുക, മൂല കയറി അങ്ങ് ഇരിക്കുക. മിക്കു വന്ന് കണ്ടുപിടിക്കട്ടെന്നും കരുതി. ഇല്ലയാ പിങ്കുമ്മക്കാണ് അവർക്ക് മണം കിട്ടുന്നുണ്ടേ ഇവർക്ക്. പക്ഷെ അത് എവിടാന്ന് കറക്റ്റ് ഇവിടെ എല്ലാം എന്റെ മണമായോണ്ട്. ഇതുണ്ടായിരുന്ന പപ്പി ആർക്കായിരുന്നു സ്നേഹം? ആർക്കായിരുന്നു സ്നേഹം? ആർക്കായിരുന്നു സ്നേഹം? പിങ്കുന പിങ്കുന പിങ്കുന
ഇഷ്ടപ്പെടുന്നില്ല, കാലേ കടിക്കുന്നു.
പിങ്കു എന്നെ കണ്ടുപിടിച്ച. എന്നാൽ എന്നെ കണ്ടില്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര വിഷമം കേട്ടോ. എന്നും ഞാൻ തുറന്നു വിടുന്നുണ്ട്. തുറന്നു വിടുമ്പോ ഉടനെ അവര് കയറി അകത്ത് കയറി വന്ന് എപ്പോഴും നോക്കും എന്നെ കണ്ടുപിടിക്കാൻ. അവർ അടുക്കളയിലോട്ട് ഓടുന്നു, കട്ടിലോടുന്നു, കട്ടിലെ കീഴിൽ നോക്കുന്ന, അവിടെ ഇവിടെ എല്ലാം എന്റെ സ്മെല്ലുണ്ട്. പക്ഷെ എവിടെ ഇരുട്ട് കൂടെ ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇല്ല
അത് ആ റൂമിലൊക്കെ വന്ന് നോക്കി, എന്നിട്ടും കണ്ടുപിടിച്ചില്ല.
റൂം എന്നിട്ട് ഈ മൂലയിലോട്ട് നോക്കുന്നില്ല. ആ പിങ്കു പോയിട്ട് തിരിച്ചു വന്നിട്ട് എന്നോട് ആ മൂല വന്നങ്ങിരുന്ന്.
പപ്പി പപ്പി വന്നില്ലേ? ഞാൻ കണ്ടത്, പക്ഷെ വീഡിയോയിൽ വന്നോ എനിക്ക് അറിഞ്ഞൂടാ.
എന്തുവാ എന്തുവാ അടി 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 അടി. ഇവിടെ പേടി ഒരാൾക്കും ഒരു കാര്യത്തിനേ ഉള്ളു പേടി. ആർക്കാ ഇവിടെ അടിയിട്ടുണ്ടെന്നേ? ആർക്കാ ഇവിടെ അടിയിട്ടുണ്ടെന്നേ? ആർക്കാ ആർക്കാ ഇവിടെ അടിയിട്ടുണ്ടെന്നേ? പിങ്കുനാണ്. പിങ്കു പിങ്കു പോടുന്നുണ്ടേ, പിങ്കു പോടുന്നുണ്ട്. ആർക്കാ അടി അടിയിട്ടുണ്ടെന്നേ? ആർക്കാ അടിയിട്ടുണ്ടെന്നേ?
വടിയും കൊണ്ട് അമ്മ വരുന്ന കണ്ട പിന്നെ ആ കാറിന്റെ കീഴിൽ നിന്ന് ഇറങ്ങത്തില്ല.
നിനക്കാണ് അടി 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 വേണ്ടത്? ഓടി ഓടി. ഏറ്റവും വലിയ പേടി മിക്കുന് വടി ഭയങ്കര. മിക്കുന് മാത്രമല്ല, പിങ്കുവിന് മാത്രമല്ല ഈ വീട്ടിൽ ഓരോ സാധനവും പേടിയില്ലാത്തത്. വിട്ട നിനക്കെന്താ അടി വേണ്ടത്?
ഇതിന്
വേണ്ട കണ്ട, നിനക്ക് നിനക്കെന്താ അടി വേണ്ടത്?
കണ്ടോ, വേറെ ആരും വന്നില്ല, അവൾ മാത്രമേ ഉള്ളൂ.
നിനക്കാണ് അടി വേണ്ടത്? ഇപ്പൊ വരും ചോപ്രാൻ വരും. ഇപ്പൊ വടി ഇങ്ങനെ കാണുമ്പോഴേ പേടിയല്ലേ? അവള് അവള് അതുപോലെ. പപ്പി കടി വേണോ?
ആ ഞാൻ എനിക്കെങ്ങും വേണ്ട, ഞാൻ ഒന്നും ചെയ്തില്ല.
പപ്പി കടി വേണോ?
ഇതേ ഉള്ളു ഇങ്ങനെ നടക്കുന്ന ഒരു സാധനം.
കണ്ട, ഞാനിവിടെ ഒരു സാധനം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, കാണണോ? വേണ്ട
ആ
അമ്മ എന്റെ കാലിന്റെ ഇടയ്ക്ക് വന്ന് കിടക്കുക.
വേണ്ട, വെക്കാൻ പറ്റത്തില്ല. അവിടെ ഇവിടെ എല്ലാം.
ഞങ്ങളുടെ പിങ്കുവിന്റെ കലാവിരുദ്ധ അത്.
ഇവിടെ ഇതണ്ട, ഇത് പോയി. എന്നിട്ട് ഇത് മൊത്തം കടിച്ച് പറിച്ച് നശിപ്പിച്ച് വെച്ച് ഞാൻ കണ്ടില്ല. പിങ്കുവാണ് ഇതിന്റെ ഉത്തരവാദി. പിങ്കു ഇത് കണ്ട, ഞാൻ ഇത് വെച്ചോണ്ടേ നടക്കൂ ഇനി കേട്ടോ. ഈ പിങ്കു പിങ്കു ഇതെന്ത് പോയിരിക്കുന്ന സാധനം? ഇതെന്ത് ഈ ഇരിക്കുന്നത്? അടി അടി ഇറങ്ങടി, അടി തരട്ടെ, അടി ഇട്ടേന് അടി തരട്ടെ, അടി തരട്ടെ, ഇങ്ങനെ ഇറങ്ങി. കൊച്ചമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഞാൻ ഈ കണ്ണാടി വെച്ചേക്കുന്നതിന്? ഞാൻ ഈ കണ്ണാടി വെച്ചേക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ ഇനി ഇതേ വെക്കും, ഇയാളെ മോള് കാരണോ. ഇങ്ങോട്ട് വന്നേ. ഇതെന്ത് ഇതെന്ത് ഇതെന്ത്
അടുക്കളയിൽ ഇരിക്കുന്ന അരിപ്പ പിച്ചാത്തി എല്ലായിടത്തും നശിപ്പിക്കുക.
ഇതെന്തോ ഇതെന്തോ അതുപോലാണ് ഈ കണ്ണാടി. നോക്ക് നോക്ക്, ഇതെന്തോ ഈ സാധനം? ഇതെന്തോ ഈ സാധനം?
കണ്ണാടി.
ആ ബാക്കിയും കൂടെ ഞാൻ ശരിയാക്കി തരാം. ഇതെന്തോ ഈ സാധനം? ഇതെന്തോ ഈ സാധനം? എന്ത് ഈ സാധനം? ഇതെന്തുവെന്ന് പറ. വേണ്ട, നോക്ക്, നോക്കാൻ പറ്റുമോ? ഞാൻ ശരിയാക്കുന്നു പെണ്ണിനെ. നോക്ക് നോക്ക്, എന്നിട്ട് എന്നിട്ട് കുറ്റബോധം ഉണ്ടോ നോക്ക്? ഒരു കുറ്റബോധം ഉണ്ടോ നോക്ക് പെണ്ണിന്? അടി അടി അടിയാൻ തരട്ടെ. കണ്ടോ മിക്കു, അത് കണ്ട ഞങ്ങള് പിടിച്ചൊരു സാധനം.
ഓ, വെകിളി പിടിച്ച സാധനമാ.
കേറ് കേറ് കേറ്. ഇത് കണ്ടാ കണ്ട, ഇയാളെ അമ്മച്ചിക്ക് വെച്ച് കൊടുക്കാം,
മമ്മിക്ക്.
മമ്മിക്ക് വെച്ച് കൊടുക്കാം. ഇയാളെ മമ്മിക്ക് ഇരുന്നോട്ടെ. ഇയാളെ നശിപ്പിച്ച സാധനം ഇതെങ്ങനെ അടിന്നടി?
തിരിച്ചു
ആ ശരിയാ, തിരിച്ചായിരുന്നു. ഇതെങ്ങനെ അടയത്?
അത് മതി.
ഓക്കെ, ഇങ്ങോട്ട് കേട്ടോ, ഇങ്ങോട്ട് കേട്ടോ. ഊരി പോന്നു, ഊരി പോന്നു.
അമ്മ ചെവിയുടെ മണ്ടയ്ക്ക് വെച്ചു കൊടുക്കുക, ചെവിയുടെ ആരുമില്ല.
ആ വെക്കണ്ട വെക്കണ്ട, അവിടെ കണ്ണിക്കൊണ്ട് വരും. കൊള്ളാവോ? ഇനി ഇയാക്കായത് കാരണം മോള് നശിപ്പിച്ച. ഹലോ കൊച്ചമ്മ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ കയറിയിരുന്നേ, ഇവിടെ കയറി. നീ എന്താ പേടിച്ച് പിങ്ക് മിക്ക് പേടിച്ച് കിടക്കും കേട്ടാ. എൻ്റെ ഈ വടിയിരിക്കുന്നുണ്ട്. അടി അടിയാട്ടാ. പാവം പപ്പി, ഇതൊന്നും അറിയാതെ പാവം പപ്പി,
ഇതെന്തുവാ എം എഴുതുന്ന സാധനം?
പാവം പപ്പി. ആ തറ വീണപ്പോഴത്തേക്കിനി ഉടനെ വേണ്ട, ഇത് വേണ്ട, വേണ്ട. ഇതെന്തീ കിടക്കുന്നേ? ഇതെന്തീ സാധനം കിടക്കുന്നേ? ഇതെന്തീ സാധനം? ഈ ഈ ഇരിക്കുന്ന സാധനം എന്ത്? വേണ്ടേ?
പിങ്കുവിന് പേടിയില്ല, പക്ഷെ മിക്കുവിന് പേടിയാ.
ഈ ഇരിക്കുന്ന സാധനം എന്ത്? ഈ ഇരിക്കുന്ന സാധനം എന്ത്? എന്ത് ബന്ധത്തിന് അവിടെ വിളിച്ചിരിക്കുന്നത്? ഞാൻ അടിക്കത്തില്ല, ഇങ്ങോട്ട് പോരും. നിനക്കടി വേണം, നിനക്കടി വേണോടി?
വടി ഇങ്ങെടുക്ക്, വടി മാറ്റി മാറ്റും.
വടി എൻ്റെ കയ്യിരുന്നോട്ടെ. രണ്ടും കൂടി ഇപ്പൊ ഈ വടി ഈ വടി കയ്യിലിരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ മിക്കും മിങ്ങും കൂടി ഇപ്പൊ തുടങ്ങിയേനെ. അതെന്തിയാ കളഞ്ഞോ? ഹലോ, ചെരുപ്പൊക്കെ അവിടെ ഇടുന്ന സൂക്ഷിച്ച് വേണം, ഇല്ലെങ്കിൽ ഇപ്പൊ അതെടുത്തോണ്ട് പോകും. വെകിളി വെകിളിപ്പിങ്കു.
കുരുത്തം കെട്ടത്. ഡീ
ഇതുപോലൊരു സാധനം ഈ വീട്ടിൽ എങ്ങനെ വന്നു എന്നുള്ളത്. ഇതുവരെ എത്രയോ കൊച്ചുങ്ങൾ വന്നു പോയി ഈ വീട്ടിൽ, എത്ര കൊച്ചുങ്ങൾ വന്നു പോയി. ഇതുപോലൊരു സാധനം ഈ വീട്ടിൽ ഉണ്ടായിട്ടില്ല,
ഇത് മാത്രമേ ഉള്ളു. ഇതിനെ ഇതിനെ ആദ്യം കൊടുത്തയാ.
ഇതുപോലൊരു സാധനം ഈ വീട്ടിലുണ്ടായിട്ടില്ല. അതൊക്കെ അറിയാം എല്ലാവർക്കും, അതൊക്കെ അറിയാം എല്ലാവർക്കും.
ആ
അവര് രക്ഷപ്പെട്ട് ഞാൻ അനുഭവിക്കാനിരിക്കുന്നു, ഞാൻ അനുഭവിക്കാനിരിക്കുന്നു.
സത്യ പാവ ആ വീട്ടുകാർ പേടിച്ചൊക്കെ കൊണ്ട് തന്നതാ.
പക്ഷെ മിടുക്കി,
പിന്നെ എനിക്കെങ്ങും വേണ്ട ഈ സാധനത്തിന്, നിങ്ങളെന്നെ നോക്കിക്കോ. ഇതിലും ഭേദം
പക്ഷെ മിക്ക് പി പിന്നെ പിങ്കു പിങ്കു ആണ് മിടുക്കി, മിടുക്കി പിങ്കു.
ശരി പിങ്കു ഉണ്ടെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ഉള്ളു.
പിങ്കുവിനെ ഈ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ശരിക്കും ഇഷ്ടം പിങ്കുവിനെ. അല്ല, അവളൊരു രസമാണ്, ഇഷ്ടമല്ല എന്നല്ലേ ബാക്കിയുള്ളവരെ. അവിടെ അവിടെ ആ രീതികൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാം നശിപ്പീരാണെന്നെങ്കിൽ കൂടിയും ഇഷ്ടമാണ്, ഇഷ്ടം. ഒരു ഒരു ഉമ്മ വരും, ഒരു ഉമ്മ വരും, ഒരു ഉമ്മ വരും, ഒരു ഉമ്മ വരും.
എന്റെ പട്ടി
ഇപ്പൊ കണ്ടോ രണ്ടുകൂടെ അടിക്കുന്നു. അവിടെ അവിടെ. അപ്പൊ ആ സോ അപ്പൊ രണ്ടുപേരും കൂടെ കോംപ്രമൈസ് ആയി, കോംപ്രമൈസ് ആയി, രണ്ടുപേരുടെ കോംപ്രമൈസ് ആയി കേട്ടാ.
ഇയാ ഇവളെന്താ കിടക്കുന്നത്?
രണ്ടുപേരുടെ കോംപ്രമൈസ് ആയി. ഇനി ഇനി എൻ്റെ അടിയുണ്ടാ, ഇനി അടിയുണ്ടാ വരുതേ. കോംപ്രമൈസ് ആയി, കോംപ്രമൈസ് ആയി. എന്താ ഓടി പിങ്കു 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 എണ്ണീറ്റേ. എന്തൊരു സുഖം രണ്ടാർ കൂടെ കിടക്കാല്ലേ. പിങ്കു എണ്ണീറ്റേ. വടിയെന്താ ഇവിടെ കിടന്ന് നിൽക്കാതെ? വടിയെന്താ ഇവിടെ കിടന്ന്? ആശി ആശി കിടക്കുന്നിടത്തൊരു വടിയുണ്ട്, ഇങ്ങടുത്തെ.
ഇവിടെ ഇല്ല.
പിങ്കു വടി എടുത്തോണ്ട് വന്നേ. അടിക്കാനെടുത്ത കമ്പന്തിയെന്ന്. മിക്കു വടി എടുത്തോണ്ട് വാ. മിക്കു മിക്കു ഇതെന്തുവാ സംഭവം നോക്കുവാ മിക്കു. എവിടെ പോവാ, എവിടെ പോവാ? കമ്പെടുത്തോണ്ട് ഓടിയാ, എടുത്തോണ്ട് വാ. ഇങ്ങോട്ട് അമ്മച്ചിയുടെ ഇതാ. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് അമ്മച്ചിയുടെ ഇതാ. അത് അല്ല, അത് ചേച്ചിനെ കൊണ്ട് കൊടുത്തോ?
അതെവിടെ തന്നെ
ഒരു ഇച്ചിരി നേരം കട്ടിപ്പിടിച്ച് കിടന്നപ്പോഴത്തേക്കിന് നിങ്ങൾ രണ്ടുപേരൂടായോ?
അതോ എടുത്തില്ല, ഞാനല്ലേ പറഞ്ഞു. അപ്പൊ എന്നെ കൊണ്ട് കൊണ്ട് തരണം.
കമ്പെടുത്തോണ്ട് വാ. ഉം ഇങ്ങോട്ടോ പിങ്കു, പിങ്കു അമ്മച്ചിയുടെ ഇതാ, പിങ്കു അമ്മച്ചിയുടെ ഇതാ.
എന്റെ കയ്യിൽ എന്റെ കയ്യിൽ
അവളവിടെ കയ്യിലേ കൊണ്ട് കൊടുക്കൂ, ആശ്മിയുടെ കയ്യിലേ കൊണ്ട് കൊടുക്കൂ. അത് കൊള്ളാല്ലേ, മേടിക്കാതല്ലേ.
എന്റെ
ഇങ്ങോട്ട് അമ്മച്ചിയുടെ കൊണ്ടുതാ, അമ്മച്ചിയുടെ കൊണ്ടുതാ. ഏ അമ്മച്ചിയുടെ കൊണ്ടുതാ. ഇങ്ങോട്ടോ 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 വടി ഇങ്ങോട്ടോ. വേണം എടുത്തോളാനോ? വേണേ പോയി എടുത്തോളാം. ഞാൻ വേണേ പോയി എടുത്തോളാം.
ഞാനോട് എന്റെ കൊണ്ട് തരണം.
എന്താ?
ഞാൻ ഓടിപ്പോയി നടന്നു പോയി.
എന്ത് വേടേ ഇത് എന്റെ നട നടന്ന് പോന്നേ? ആ ഇങ്ങുണ്ട്.
എന്റെ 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 എന്ന് പറഞ്ഞാൽ അവൾ എന്റെ കൊണ്ട് തരണം.
ആ നീ പിടിച്ചു വാങ്ങിയത്.
അവൾ എന്നെ ഡയറക്റ്റ് ഇങ്ങോട്ടാണ്. പിങ്കു
ആ മതി മതി. ഇങ്ങോട്ട് അമ്മച്ചിയുടെ കൊടുത്താ, അമ്മച്ചിയുടെ കൊടുത്താ, അമ്മച്ചിയുടെ കൊടുത്താ.
പിന്നെ പാറയും കേട്ടോ
കൊണ്ടാ വിടറി. അവക്ക് എന്റെ തരാനൊരു മടിയാ, എന്റെ തരാൻ അവക്കൊരു മടിയുണ്ട്.
തരത്തില്ല.
ഇല്ല
പിന്നെ പിങ്കു അങ്ങോട്ട് ചെന്നില്ല, കിടന്ന്
അയ്യേ തൊഴുത് എന്നെ അങ്ങ് എടുക്കല്ലേ, എന്നെ അങ്ങ് വെറുതെ വിടോ. ഇത്ര നേരം ഒരുത്തി പിടിച്ചു വെച്ചോണ്ടിരുന്ന് വേണ്ട അടുത്തത് വിടറി. അവർ കളിക്കട്ടെ ആശി. ഇപ്പൊ മിക്കു ഓടുന്നുണ്ടോണേ, ഇപ്പൊ മിക്കു ഓടുന്നുണ്ടോണേ,
ഇതേ ഓടില്ല. അയ്യേ
ഇപ്പൊ മിക്കു ഓടുന്നുണ്ടോണേ. എന്താ അടി വേണോ? ഓടി ഓടി അടി വേണോ മിക്കുവിന്? മിക്കുവിന് അടി വേണോ?
എന്റെ കാറെന്തേ അങ്ങോട്ട് പോണം.
മിക്കുവിന് ആകപ്പാടെ പേടിയുള്ളൊരു സാധനം വടി. മതി മതി, വിട്ടേ, അവർ കളിക്കട്ടെ, ഓടിച്ചിട്ട് കളിക്കട്ടെ. ഇവരെ കയറ്റിട്ട് വേണം റോക്കി വെച്ചിടാൻ.
അയ്യോ, ഓ ഇതൊന്നും ഞാനൊന്ന്.
മതി, വിടറി വിടറി കൊച്ചിനെ. ഡി ശ്വാസം മുട്ടടിയോക്ക്. അവൾക്ക് കുഴപ്പമില്ല. അതെന്തോ നിൽക്കുന്നു, അതെന്തോ നിൽക്കുന്നു. ഹലോ,
ഈ ആശ ഇടക്കിടക്കില്ല സ്നാക്സ് കഴിക്കുമ്പോഴേ അതിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കും.
ആശയ സോപ്പിട്ടാലേ പറ്റൂ പിങ്കുവിന്.
ഏ.
എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടണമെങ്കിൽ ആശയ സോപ്പിടണം. ടാറ്റ ടാറ്റ ടാറ്റാ. നാളെ കാണാമേ, ടാറ്റാ.